Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മഴയത്തും വെയിലത്തും നമുക്ക് കുടിക്കാൻ പറ്റിയ ആരോഗ്യപ്രദമായ ഒരു പാനീയമായ നീർമോരാണ്. നീർമോര് തയ്യാറാക്കാനായി നമുക്ക് പ്രധാനമായും വേണ്ടത് തൈരാണ്. നല്ല കട്ടത്തൈര്. തൈര് നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിന്ന് മത്ത് കൊണ്ടാണ് ഇത് ഉടച്ചെടുക്കുന്നത്. മത്തില്ലാത്തവർക്ക് മിക്സിയിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് അടിക്കാതെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഞാനിവിടെ എൻ്റെ കയ്യിൽ മത്തുള്ളതുകൊണ്ട് ഞാൻ അതുപയോഗിച്ച് നല്ലവണ്ണം കലക്കിയെടുക്കുന്നുണ്ട്. നിറയെ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥമാണ് ഈ തൈര്. കൂട്ടത്തിൽ ഗുഡ് ബാക്ടീരിയ നിറയെ ഉള്ളതാണ്. ഇത് നമ്മുടെ ദിവസം നമ്മൾ ഒരു ഗ്ലാസ് മോര് വീതം കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. അതുകൊണ്ട് നിങ്ങൾ ദിവസവും ഒരു ഗ്ലാസ് മോര് വീതം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആ കുടിക്കുന്ന മോരിൽ അതുപോലെ ആരോഗ്യമുള്ള മറ്റ് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കുടിച്ചാലോ അത് വളരെയധികം ഗുണകരമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു മോരാണ്, ഒരു പാനീയമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നീർമോരെന്നാണ് ഇത് പറയുന്നത്. മസാലകളോടെ കൂടെ ചേർത്ത് നീർ മസാല മോരായിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ അര ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ജീരകം വളരെ നമുക്ക് ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വേണ്ടത് മുളകാണ്. ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, വെള്ള കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞത്. മല്ലിയില നമുക്ക് ദഹനത്തിനും തണുപ്പ് വയറിന് കുളിർമ കിട്ടാനും ഒക്കെ നല്ലതാണ്. പിന്നെ കറിവേപ്പില. ഇതിൽ നിറയെ അയൺസത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ അത് നല്ലതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ദഹനത്തിന് നല്ലതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു 3 കഷ്ണം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്. ഇത് നല്ല തണുപ്പ് തരുന്ന ഒരു പദാർത്ഥമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആരോഗ്യപ്രദമായ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് നീർ മസാല മോര് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. അതിലേക്ക് നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ തൈര് നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കണം. ഞാനിവിടെ മത്തുപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ആ കട്ടയെല്ലാം നല്ലവണ്ണം ഉടഞ്ഞു വരുന്നവരെ നല്ലവണ്ണം ഒന്ന് കലക്കുക. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് കലക്കിയെടുക്കാം. നല്ല പതഞ്ഞ് വരുന്നവരെ ഒന്ന് പതഞ്ഞ് വരുന്ന ആ പരുവത്തിൽ വരെ ഒന്ന് കലക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കണം. അപ്പോൾ ഇതിൽ ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. ഇതിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും ഒരു കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണ് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മോരിൻ്റെ കട്ടി എത്ര വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളം ചേർത്തത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് കലക്കി എടുക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നല്ലവണ്ണം ഒന്ന് പതഞ്ഞ് വരുന്നവരെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്നൊന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ആ മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. വളരെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ കറിവേപ്പില, പിന്നെ ഞാൻ ആ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക് ഞാനൊന്ന് ചതച്ച് ചേർക്കുകയാണ്. അപ്പോഴായിരിക്കും അതിൽ ആ എരിവൊന്ന് അതിൽ നിന്ന് ഇറങ്ങിക്കിട്ടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ അതിൻ്റെ ആ രുചിയൊക്കെ പെട്ടെന്ന് മോരിലേക്ക് പിടിച്ച് കിട്ടും. പിന്നെ കായപ്പൊടി ചേർത്തിട്ടുണ്ട്, ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് കലക്കിയെടുക്കാം. ഞാൻ വീണ്ടും ആ മത്ത് കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കലക്കി ചേർക്കുന്നുണ്ട്. മിക്സിയിൽ അടിച്ചെടുക്കുന്നവർക്ക് ഇതെല്ലാം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സിയിൽ ആ മോരാദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ആ മിക്സിയിലിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ എല്ലാത്തിൻ്റെ ആ രുചിയൊക്കെ അതിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ മോര് നല്ലവണ്ണം കലക്കിയ ശേഷം വീണ്ടും ഞാൻ ആ കലത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. മൺപാനയിൽ ഒഴിച്ച് വെക്കുന്നതായിരിക്കും മോരിന് നല്ല ടേസ്റ്റാണ്, നല്ല തണുപ്പുണ്ടാവും, കുടിക്കാനും നല്ല രുചിയായിരിക്കും. നമുക്കിത് അടച്ചു വെച്ചിരുന്ന് പിറ്റേ ദിവസം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ മോരിന് നമുക്ക് തണുപ്പ് അല്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഐസ് കട്ട ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയില, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ജീരകപ്പൊടി, കായപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ നീർ മസാല മോര് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ വളരെ രുചികരമായ ഒരു പാനീയമാണിത്. എല്ലാവർക്കും കുടിക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാനീയമാണിത്. ഞാനിപ്പോൾ ഇവിടെ ഇത് തയ്യാറാക്കിയിരിക്കുമ്പോൾ ഈ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ നമുക്ക് മുകളിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുട്ടികൾക്ക് കുടിക്കാൻ അല്പം മടി കാണിച്ചെന്ന് വരും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിതൊരു 2-3 മണിക്കൂർ ഇതൊന്ന് കലക്കി വെച്ച് അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. മുതിർന്നവർക്കും അങ്ങനെ കുടിക്കാവുന്നതാണ്. ഇല്ല, മല്ലിയിലയും കറിവേപ്പിലയൊക്കെ കടിച്ച് കഴിക്കുന്നതിന് വിരോധമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഈ നീർ മസാല മോരൊന്ന് തയ്യാറാക്കി നോക്കുക. ആരോഗ്യപ്രദവുമാണ്, രുചികരവുമാണ്. ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.